Hi all, welcome to Blasters Arena. Kerala Blasters ഉം മോഹൻ ബഗാനും തമ്മിലാണ് സൂപ്പർ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിന് ഒഡീഷയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് Kerala Blasters ആരാധകർ ഉള്ളത്. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പത്രസമ്മേളനത്തിൽ Kerala Blasters ഇന്റെ പരിശീലകനായ David catala Noah സദോയിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് ടീമിന് വേണ്ടി ചില കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം താൻ നോവയോട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഒരു പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നോവ വളരെ പെർഫെക്റ്റ് ആയിക്കൊണ്ട് തന്നെയാണ് തന്റെ ജോലി നിർവഹിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഞങ്ങൾ കൂടുതൽ വേർട്ടിക്കൽ ആയിക്കൊണ്ട് ഡിമാൻഡ് ചെയ്തിരുന്നു. മനോഹരമായ സ്കില്ലുകൾ ഉള്ള താരമാണ് നോവ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ടീമിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. നമുക്ക് ഒന്നോ രണ്ടോ താരങ്ങളെ മാത്രം ആശ്രയിക്കാൻ കഴിയില്ല, നമുക്ക് ടീമിനെയാണ് ആശ്രയിക്കാൻ സാധിക്കുക. ഇതാണ് David catala പറഞ്ഞിട്ടുള്ളത്. അതായത് ടീമിന് മുൻഗണന നൽകണം, ടീമിന് വേണ്ടി ചില കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്ന കാര്യം നോവയോട് സംസാരിച്ചു, അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഈ ഒരു പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ നോവക്ക് കഴിഞ്ഞിരുന്നു. ഒരു തകർപ്പൻ ഗോൾ നേടിയ താരം തന്നെയായിരുന്നു ഒരു പെനാൽറ്റി നേടിയെടുത്തിരുന്നതും അതേ തുടർന്ന് പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയതും നോവ തന്നെയായിരുന്നു. ഇന്നത്തെ മത്സരത്തിലും അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷകളാണ് Kerala Blasters അർപ്പിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.